മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട രണ്ട് താരപുത്രികളാണ് പ്രാർത്ഥനയും നക്ഷത്രയും. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സുകുമാരൻ്റെ പ്രിയപ്പെട്ട ചെറുമക്കളെന്ന് തന്നെ ഇവരെ വിശേഷിപ്പിക്കാം. നടൻ ഇന്ദ്രജിത്തിൻ്റെയും നടി പൂർണിമയുടെയും രണ്ടാമത്തെ മകൾ നക്ഷത്രയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആ നക്ഷത്രയുടെ വിശേഷം ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നു. നക്ഷത്രയുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ കൂടുതലും പങ്കുവെക്കാറുള്ളത് പൂർണിമ തന്നെയാണ്. ഇപ്പോൾ അത്തരത്തിലൊരു വിശേഷമാണ് പുറത്തു വരുന്നത്. നക്ഷത്ര ഇതാ തൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ സഹായത്തോടെ മൂക്ക് കുത്തിയിരിക്കുകയാണ്. ആ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൂക്ക് കുത്തുകയും അത് അമ്മയെ കാണിക്കുകയും സുഹൃത്തുക്കളുടെ ഒപ്പം തന്നെ നിന്നതിന് ധൈര്യപൂർവ്വം സമ്മതിക്കുകയും ചെയ്ത ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീഡിയോ സഹിതമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരുടെ മുന്നിൽ കിട്ടുന്നത്. പ്രേക്ഷകർക്ക് ഇത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. പ്രാർത്ഥനയും നക്ഷത്രയും ഒക്കെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ടവരാണ്. അതിൽ നക്ഷത്ര കുറച്ചുകൂടി പ്രിയപ്പെട്ട കുട്ടിയാണ്. നക്ഷത്രയുടെ ഈ ഒരു സന്തോഷത്തെ ഞങ്ങളും സന്തോഷത്തോടെ കാണുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. നക്ഷത്രയുടെ ആഗ്രഹങ്ങളൊക്കെ വീണ്ടും സഫലീകരിക്കട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട രണ്ട് താരപുത്രികളായതുകൊണ്ട് നക്ഷത്രയോടും പ്രാർത്ഥനയോടുമുള്ള സ്നേഹവും അവർ ഇടയ്ക്കിടയ്ക്ക് അറിയിക്കുന്നു. ഇപ്പോൾ പ്രേക്ഷകർ നക്ഷത്രയോടുള്ള സ്നേഹം അറിയിക്കുന്നത് ഈ വീഡിയോയിലൂടെയാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ നക്ഷത്രയോടുള്ള ഇഷ്ടം കാണാനും സാധിക്കുന്നു. പൂർണിമ നന്നായാണ് പെൺമക്കളെ വളർത്തിയിരിക്കുന്നത്. സിനിമ അരങ്ങേറ്റം കുറിച്ച് രണ്ടുപേരും ഇപ്പോൾ രണ്ട് മേഖലയിലായിട്ടാണ് നോക്കുന്നത്. ഒരാൾ അഭിനയമെങ്കിൽ ഒരാൾ ഗാനരംഗത്താണ് നോക്കുന്നത്. രണ്ടുപേരും രണ്ട് മേഖലയിലും മിടുക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും പൂർണിമയുടെ അതേപോലെ അനുഗ്രഹം കിട്ടിയവരാണെന്ന് പറയുന്നു. ഇവർ രണ്ടുപേർക്കും സിനിമയിലേക്ക് എത്താൻ ഒരുപാട് ചാൻസുകളുണ്ട്. കുടുംബപരമായി തന്നെ ഇവരെല്ലാവരും സോഷ്യൽ മീഡിയയിലും നിലനിൽക്കുന്നവരാണ്. സുകുമാരൻ്റെ ഭാവി തന്നെയാണ് മക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. സുകുമാരൻ്റെ മല്ലികയുടെ മക്കളായി ജനിച്ച പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും അവരുടെ ഭാര്യമാരിലും മക്കളിലുമൊക്കെ അതേ ഭാഗ്യം കൊണ്ടെത്താൻ സാധിച്ചു. പൃഥ്വിരാജിൻ്റെ ഭാര്യ ഒരു മാധ്യമപ്രവർത്തകയാണ്. ഇപ്പോൾ സുപ്രിയ ജോലിക്ക് പോകുന്നില്ലെങ്കിലും മകൾ അലിയെ നോക്കി വീട്ടിലിരിക്കുകയാണ്. അലങ്കൃതയുടെ വിശേഷങ്ങളൊന്നും പങ്കുവയ്ക്കാറില്ലെങ്കിലും വല്ലപ്പോഴും മാത്രം പുറത്തുവരുന്ന അലങ്കൃതയുടെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും രണ്ട് മക്കൾ നക്ഷത്രയും പ്രാർത്ഥനയും ചെറുതിലെ മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വളർന്നവരാണ്. അതുകൊണ്ട് ഇവരുടെ വളർച്ച സോഷ്യൽ മീഡിയയ്ക്ക് നന്നായി തന്നെ അറിയാം. അവർ സോഷ്യൽ മീഡിയ എപ്പോഴും കാണാറുമുണ്ട്. അങ്ങനെയാണ് നക്ഷത്രയെ കൂടുതലും അറിയുന്നത്. നച്ചും പാച്ചും എന്നാണ് ഇവർ രണ്ടുപേരെയും ഇവർ പൂർണിമയും ഇന്ദ്രജിത്തും വിളിക്കുന്നത്. ആ സ്നേഹത്തോടുള്ള വിളി തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സൗഭാഗ്യവും. ഇന്ദ്രജിത്തിനോടും പൂർണിമയോടുമുള്ള ഇഷ്ടം തന്നെയാണ് ഇവർ രണ്ടുപേരെപ്പോഴും പറയാറുള്ളത്. ഇപ്പോൾ പ്രാർത്ഥന ഇവിടെയില്ല, വിദേശത്താണ്, പഠനത്തിരക്കിലാണ്. അതുകൊണ്ട് സിനിമ അഭിനയവും പാട്ടുമൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണ്. കുറച്ചൊക്കെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉടൻ തന്നെ എല്ലാത്തിലേക്കും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇപ്പോൾ നക്ഷത്രയുടെ മൂക്ക് കുത്തിയിരിക്കുന്ന വീഡിയോ ആണ് എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ടതായി മാറുന്നത്. ഒരു പ്രായമെത്തുമ്പോൾ പെൺകുട്ടികൾ മൂക്ക് കുത്തുന്നത് ഒരു നല്ല കാര്യമാണ്, അല്ലെങ്കിൽ ചടങ്ങ് പോലെയാണ്. അതാണ് ഇവിടെ പാരമ്പര്യമായി തുടർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ നക്ഷത്രയ്ക്ക് മൂക്ക് കുത്തണമെന്ന ആഗ്രഹം അമ്മയോട് പറഞ്ഞപ്പോൾ സുഹൃത്തുക്കളും പൂർണിമയും ഒരുമിച്ചെത്തി നക്ഷത്രയ്ക്ക് ആ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുന്ന വീഡിയോ ആണ് പുറത്തു വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.